പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. VACHANADEEPTHI എന്ന ഈ വചന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ ഏറ്റവും ധന്യമായ നാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: ശിശുക്കളെ എൻ്റെ അടുത്തു വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, സ്വർഗരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. നമുക്കറിയാം, ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ഉള്ള ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒത്തിരി മാതാപിതാക്കന്മാർ മക്കളെ ഓർത്ത് വല്ലാതങ്ങ് വിഷമിക്കുന്നുണ്ട്. കാരണം എന്താ? ദൈവത്തിൻ്റെ വചനം വിലാപങ്ങളുടെ പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, സിയോൻ പുത്രി രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക, രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണുനീരൊഴുകട്ടെ, നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കരങ്ങളുയർത്തുക. അനേക മാതാപിതാക്കന്മാര് മക്കളെക്കുറിച്ചോർത്ത് വല്ലാതങ്ങ് വിഷമിക്കുന്നുണ്ട്. എന്തിനാണ് വിഷമിക്കുന്നതെന്ന് ചോദിച്ചാൽ, മക്കൾ ദൈവത്തെ അനുസരിക്കുന്നില്ല, മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നില്ല, ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വത്തിൽ നിന്നൊക്കെ അകന്നു പോകുന്നത് കൊണ്ട് മാതാപിതാക്കന്മാര് വല്ലാതങ്ങ് മക്കളെക്കുറിച്ചോർത്ത് വിഷമിക്കുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞുങ്ങളെയെല്ലാം ദൈവത്തിൻ്റെ അടുത്ത് വരുവാൻ, യേശുവിൻ്റെ അടുത്ത് വരുവാൻ നാം അനുവദിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താ? ഈശോ അവരുടെ ജീവിതത്തിൽ, നമുക്കറിയാം, തൻ്റെ അടുത്ത് വന്ന ശിശുക്കളെയെല്ലാം തലയിൽ കൈവച്ച് യേശു അനുഗ്രഹിച്ചെങ്കിൽ, യേശുവിൻ്റെ അനുഗ്രഹമാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ ബലമുള്ള അവസ്ഥയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് മാതാപിതാക്കന്മാർക്ക് മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ വേദപുസ്തകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മുടേതായ ഒരു സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് കുഞ്ഞുങ്ങളെ നേരെയാക്കാനും നന്നാക്കാനും അവരെ ദൈവാനുഭവത്തിലേക്ക് വളർത്താനുമൊക്കെ നാം പരിശ്രമിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നതിൻ്റെ കാരണമെന്താ? നമ്മൾ നമ്മുടേതായ രീതിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു കുഞ്ഞിൻ്റെ ഭാഷ മാതാപിതാക്കന്മാർക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ?
പലപ്പോഴും നാം ചോദിക്കാറുണ്ടല്ലോ, നിങ്ങൾ എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ. എന്നാൽ പലപ്പോഴും ഇങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ ഈ ചോദിക്കുന്ന വ്യക്തിക്ക് നമ്മൾ ആരോടാ ചോദിക്കുന്നത് അവരെ ഒന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം മാതാപിതാക്കന്മാരോട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങൾ, എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ വളർത്തേണ്ടതെന്നും അവരെ ദൈവത്തിലേക്ക് ഉയർത്തേണ്ടത് എങ്ങനെയെന്നും അവരെ വിശുദ്ധിയിൽ വളർത്തേണ്ടത് എങ്ങനെയെന്നും വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. അത് തിരിച്ചറിയുമ്പോഴാണ് നമുക്കതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാനായിട്ട് സാധിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം, എഫേസസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ വാക്യം നാലിൽ ഇപ്രകാരം പറയുന്നു: പിതാക്കന്മാരെ, ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്. കുഞ്ഞുങ്ങൾക്ക് കോപമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റം മുതിർന്നവരിൽ നിന്നുണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് എന്താ? പലപ്പോഴും കുഞ്ഞുങ്ങൾ കോപിക്കുവാൻ ഇടവരുന്നതിന് കാരണം നമ്മൾ തന്നെയാണെന്നുള്ളത് എത്ര സത്യമായ കാര്യമാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അമ്മയുടെ എളിയിലിരിക്കുന്ന കുഞ്ഞ്, ആ കുഞ്ഞ് പലപ്പോഴും ആ കുഞ്ഞിനെ കരയിപ്പിക്കുവാൻ നാമൊക്കെ ശ്രമിക്കാറുണ്ട്. ആദ്യമേ ചെയ്യുന്നത് എന്താ? ആ കൊച്ചിൻ്റെ കയ്യിലിരിക്കുന്ന കളിപ്പാട്ടം നമ്മൾ പിടിച്ചു വാങ്ങുകയാണ്. കൊച്ചു കരയുന്നുണ്ടോന്നാ നമ്മൾ നോക്കുന്നത്, പക്ഷെ കൊച്ചു മിണ്ടുന്നില്ല. രണ്ടാമതായിട്ട് കൊച്ചിൻ്റെ തലയിലിരിക്കുന്ന ക്ലിപ്പും വലിച്ചൂരി, എന്നിട്ടും കരയുന്നില്ല. അവസാനം കൊച്ചിനെ ഒന്ന് പിച്ചി, കൊച്ചു കരഞ്ഞു. ഏതാണ്ട് ഇതേപോലെ പലപ്പോഴും കുട്ടികൾക്ക് കോപം വരുന്ന തരത്തിലുള്ള പെരുമാറ്റം മുതിർന്നവരിൽ നിന്ന് ഉണ്ടാകുമ്പോൾ വേദപുസ്തകം നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താ? നിങ്ങൾ കുട്ടികൾക്ക് കോപമുളവാക്കരുത്. കുഞ്ഞുങ്ങൾ കോപിക്കുന്നതിന് മാതാപിതാക്കന്മാരെ, മുതിർന്നവരെ, ചെറുപ്പക്കാരെ നിങ്ങൾ കാരണക്കാരായി മാറരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾ നിഷ്കളങ്കരാണ്, ഒരു കളങ്കവുമില്ലാത്തവരാണ്, ഒരു കാപഠ്യവുമില്ലാത്തവരാണ്. അപ്പോ ആ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങള് അവർക്ക് കോപമുണ്ടാകുന്ന തരത്തില് മുതിർന്നവര് ഇടപെടുമ്പോൾ സത്യത്തിൽ സംഭവിക്കുന്നത് എന്താ? ആ കുഞ്ഞുങ്ങൾ കോപിക്കുവാനും ആ കോപത്തിന്റെ പൊട്ടിത്തെറി അനുഭവിക്കുവാനും അതിലൂടെ അവരുടെ ഉള്ളില് വെറുപ്പ്, വിദ്വേഷം, അസ്വസ്ഥതയൊക്കെ വരുവാനും കാരണമായി മാറുമ്പോ സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? മുറിവുണക്കാൻ വിളിക്കപ്പെട്ടവര് തന്നെ മുറിവിന് കാരണമായി മാറുന്നു.
മുറിവുണക്കാൻ വിളിക്കപ്പെട്ടവരാണ്. പാരന്റിങ് എന്ന് പറയുമ്പോൾ മാതാപിതാക്കന്മാരെ ദൈവമേൽപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് കുഞ്ഞുങ്ങൾക്കൊരു ആശ്വാസമായി മാറുക, കുഞ്ഞുങ്ങളുടെ മുറിവുണക്കുക. എന്നാൽ പലപ്പോഴും മാതാപിതാക്കന്മാർ തന്നെ മക്കൾക്ക് മുറിവിന് കാരണമായി മാറുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം അനുസരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നാം തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. ഒരു അഞ്ച് വയസ്സുകാരനാണെങ്കിലും വളരെ ചെറിയൊരു കുട്ടിയാണെങ്കിലും L K G U K G first സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും ആ കുട്ടിക്ക് ഒരു അഭിമാനമുണ്ട്. ആ കുട്ടിയുടെ അഭിമാനം വ്രണപ്പെടുമ്പോൾ, അഭിമാനത്തിന് ക്ഷതമേൽക്കുമ്പോൾ, ആ കൊച്ച് നമ്മുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുമ്പോൾ നമ്മൾ പെരുമാറുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കുട്ടികളുടെ ഉള്ളിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിന് കാരണമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു കൊച്ചുകുട്ടിക്കും ആ കുഞ്ഞിൻ്റെതായ ഒരു അഭിമാനമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് എന്താ? പ്രിയപ്പെട്ടവരെ, അവരെ മനസ്സിലാക്കി നമുക്ക് അവരോട് ഇടപഴകുവാനായിട്ട് സാധിക്കും. ചിലപ്പോഴൊക്കെ അവരുടെ പേര് ഇരട്ടപ്പേരൊക്കെ ഇട്ട് ചിലരൊക്കെ വിളിക്കും. അങ്ങനെ വിളിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താ? അത് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് അസ്വസ്ഥതയാണ്. കാരണം അവര് അവരുടെ പേരിനെ അവർ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ പേര് വിളിക്കുന്നതാണ് അവർക്കിഷ്ടം. അവരുടെ പേരിന് വിരുദ്ധമായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ അത് അവരുടെ അഭിമാനത്തിന് മുറിവിന് കാരണമായി മാറും. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? കുഞ്ഞുങ്ങള് അതിനെ പ്രതി വല്ലാതങ്ങ് വിഷമിക്കും. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, നിങ്ങൾ കുട്ടികളില് കോപം ഉളവാക്കരുത്, നിങ്ങൾ കുട്ടികളില് കോപമുളവാക്കരുത്. അപ്പൊ നമ്മുടെ വാക്ക്, നമ്മുടെ നോട്ടം, നമ്മുടെ പെരുമാറ്റം, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ, നിങ്ങളൊരു അമ്മയാണെങ്കിൽ, നിങ്ങളൊരു ജ്യേഷ്ഠനാണെങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾ കാരണം നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞ്, നിങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞ് കോപിക്കുന്നതിന് നിങ്ങൾ കാരണക്കാരായി മാറരുത്. രണ്ടാമതായിട്ട് ദൈവത്തിന്റെ വചനം മാതാപിതാക്കന്മാരോട് ആവശ്യപ്പെടുന്നത്, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു മാതൃകയായി മാറണം, നല്ലൊരു മോഡലായി മാറണം. മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായത്തില് ആറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ വരുത്തുന്നതിനേക്കാൾ നല്ലത് കഴുത്തില് തിരികല്ല് കെട്ടി കടലിലെറിയപ്പെടുന്നതാണ്.
നമ്മൾ മറ്റുള്ളവർക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണക്കാരായി മാറരുത്. ഈ ചെറിയവരിൽ ഒരുവന്, കുഞ്ഞുങ്ങൾക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകരുത്. നമ്മുടെ നമ്മുടെ വസ്ത്രധാരണം, നമ്മുടെ വാക്ക്, നമ്മുടെ പെരുമാറ്റം, മുതിർന്നവരുടെ പെരുമാറ്റം കുട്ടികൾക്ക് ദുർമാതൃകയായി മാറരുത്. കാരണം എന്താ? നമ്മളെന്താണ് അതാണ് നമ്മുടെ മക്കള്. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാമെന്നല്ലേ പറയുന്നത്. മാതാപിതാക്കന്മാര് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ആ മാതാപിതാക്കന്മാരുടെ മക്കളും പ്രാർത്ഥിക്കുന്നവരായി മാറും. കുഞ്ഞുദരത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ വചനം പഠിക്കാൻ ശ്രമിക്കുന്ന മാതാപിതാക്കന്മാരുടെ മക്കളാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് വചനത്തോട് ഒരു അതിയായ താല്പര്യമുണ്ടാകും. ചിലപ്പോഴൊക്കെ ചിലർ പറയും, എനിക്ക് എൻ്റെ അച്ഛനെ പോലെ ആകണം, അമ്മയെ പോലെ ആകണം. എന്തുകൊണ്ടാ? അവരുടെ അച്ഛൻ, അവരുടെ അമ്മ അവരെ എന്തുമാത്രം സ്വാധീനിച്ചത് കൊണ്ടാണ് അവരങ്ങനെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് ഒരിക്കൽ പോലും ദുർമാതൃകയായി മാറരുത്. പ്രത്യേകിച്ച് മാതാപിതാക്കന്മാര് കൗദാശിക ജീവിതം, അതിനോടുള്ളൊരു താല്പര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വിശുദ്ധ കുർബാന, കുമ്പസാരം, കുടുംബ പ്രാർത്ഥന, ആത്മീയ കാര്യങ്ങള്, ഇതിനോടൊക്കെ ഒരു തീവ്രത നമുക്കുണ്ടാകണം. അതുമല്ലെങ്കിൽ കൊച്ചുങ്ങൾക്കൊരു മാതൃകയെങ്കിലുമായി മാറുവാനായിട്ട് സാധിക്കണം. പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് മാതൃക നൽകേണ്ടവര് മാതൃക നൽകുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് ദൈവത്തെ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കിട്ടുന്നത് എന്താ? ദുർമാതൃകകളാണ്. അവര് മറ്റുള്ളവരെ അനുകരിക്കുവാൻ ശ്രമിക്കുന്നു. അവര് മറ്റുള്ള മനുഷ്യര്, അത് സിനിമാ താരങ്ങളാകാം, സ്പോർട്സ് താരങ്ങളാകാം, ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെടുന്ന അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളാകാം. അവര് അവരെയൊക്കെ കാണുമ്പോൾ, പ്രത്യേകിച്ച് സിനിമയാണെങ്കിൽ നമുക്കറിയാം അത് അത് അവരുടെ റിയൽ ലൈഫല്ല, അതൊരു അഭിനയമാണ്. ഒരു ക്യാരക്ടറിന് അവർ ജീവൻ നൽകുവാനായിട്ട് ശ്രമിക്കുന്നതാ. അപ്പോ ആ ക്യാരക്ടറിനെയാണ് പലപ്പോഴും കുഞ്ഞുങ്ങളെ സ്വാധീനിക്കുന്നത്. അപ്പോ അതൊരു ദുർമാതൃകയ്ക്ക് കാരണമായി മാറും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കന്മാരെ, മക്കൾക്ക് നമ്മൾ ദുർമാതൃക കൊടുക്കരുത് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അവര് എന്ത് കാണണം, എന്ത് കേൾക്കണം, ആരെപ്പോലെയാകണം എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മാതാപിതാക്കന്മാർക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വിലപ്പെട്ട സമ്പത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ നല്ല ജീവിതമാണ്. നിങ്ങളുടെ നല്ല ജീവിതമാണ്. നിങ്ങളിലുള്ള നന്മ, നിങ്ങളിലുള്ള പ്രാർത്ഥിക്കുന്ന സ്വഭാവം, നിങ്ങളിലുള്ള ദൈവഭക്തി, ഇതൊക്കെയാണ് കുഞ്ഞുങ്ങൾ കാണേണ്ടത്. അത് കാണുമ്പോൾ സംഭവിക്കുന്നത് എന്താ? അവര് അവർ അറിയാതെ അതിലേക്ക് ആകൃഷ്ടരായി മാറുകയും നമ്മളെക്കാളും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരായി നമ്മുടെ മക്കള് മാറുകയും ചെയ്യുമെന്നുള്ളത് എത്ര നല്ല കാര്യമാണ്. ഞാൻ ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞുനാളില് ഞാൻ എപ്പോഴും കാണാറുള്ളൊരു കാഴ്ചയുണ്ട്. രാത്രികാലങ്ങളിൽ എങ്ങാനും ഉണരുവാൻ ഇടവന്നാൽ, കണ്ണ് തുറക്കുവാൻ ഇടവന്നാൽ ഞാൻ കാണുന്ന കാഴ്ച എന്താ? മുട്ടുമേ നിൽക്കുന്ന ഒരപ്പനെ എനിക്ക് കാണുവാനായിട്ട് സാധിക്കും. ബൈബിള് വായിക്കുന്ന ഒരു അമ്മയെ എനിക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പൊ എൻ്റെ മാതാപിതാക്കന്മാര് അവർ ചെറുപ്പത്തിലേ ബൈബിള് വായിക്കുകയും മുട്ടുകുത്തി നിൽക്കുകയും കൈകൾ വിരിച്ചു പിടിച്ച് നിൽക്കുകയും ചെയ്യുന്നത് കണ്ടുകൊണ്ട് വളർന്നു. അത് കണ്ടുകൊണ്ട് വളർന്നത് കൊണ്ട് ഇന്ന് ഞാൻ കർത്താവിൻ്റെ വയലിൽ അധ്വാനിക്കുന്നവനായി മാറി. അപ്പോ മാതാപിതാക്കന്മാര് മക്കൾക്ക് നല്ല മാതൃകയായി മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. തീരുന്നില്ല. ദൈവത്തിന്റെ വചനം പറയുകയാണ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തില് ഇരുപത്തിരണ്ടാം അധ്യായത്തില് ആറാമത്തെ വാക്യം, ശൈശവത്തിലെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലെത്തിയാലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. ചെറുപ്പത്തിലെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കണം. നമുക്കറിയാം, ഒരു മനുഷ്യൻ അവൻ്റെ വളർച്ചയിൽ അവൻ വിവിധങ്ങളായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ചയുണ്ട്. പലപ്പോഴും വാർദ്ധക്യത്തിലെത്തുമ്പോ അല്ലെങ്കിൽ മധ്യവയസ്കനായിരിക്കുന്ന വ്യക്തിയെ നന്നാക്കുവാനായിട്ട് ശ്രമിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം എന്ന് പറയുന്നത് ശൈശവ ബാല്യ കാലഘട്ടങ്ങളാണ്. അപ്പൊ അത്തരം കാലഘട്ടങ്ങള്, അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന കാലഘട്ടങ്ങള്, ആ കാലഘട്ടങ്ങളില് നല്ല കാര്യങ്ങൾ പഠിപ്പിക്കണമെന്ന് ശൈശവത്തിലെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക. അപ്പൊ നല്ല ഒരു പരിശീലനം നമ്മുടെ കുഞ്ഞിന് ആവശ്യമാണ്. നല്ല ഒരു പരിശീലനം പ്രധാനമായിട്ടും ദൈവഭക്തിയിലുള്ള, ദൈവവചനത്തിലുള്ള, കൗദാശിക ജീവിതത്തിലുള്ള, ആത്മീയ കാര്യങ്ങളിലുള്ള വിശുദ്ധിയിൽ ജീവിക്കാനുള്ള ഒരു പരിശീലനം മാതാപിതാക്കന്മാര് മക്കൾക്ക് കൊടുക്കണം. അപ്രകാരം നല്ല പരിശീലനം ലഭിക്കുന്ന കുഞ്ഞുങ്ങള് അവരുടെ ജീവിതത്തില് ആ പരിശീലനത്തിൽ നിന്ന് നല്ല ക്യാരക്ടർ അവരിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ല പരിശീലകരാണ് നല്ല മാതാപിതാക്കന്മാര്. നല്ല മാതാപിതാക്കന്മാര് മക്കളെ നന്നായിട്ട് പരിശീലിപ്പിക്കുവാനായിട്ട് പരിശ്രമിക്കും. അങ്ങനെ പരിശ്രമിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നത് എന്താ? ആ പരിശീലനത്തിലൂടെ കടന്നു പോകുന്ന കൊച്ച് നല്ല സ്വഭാവത്തിനുടമയായി മാറും.
പലപ്പോഴും ഇന്ന് ഇന്നിൻ്റെ കാലത്തിൽ നമുക്ക് തിരിച്ചറിയാവുന്ന ഒരു സത്യമുണ്ട്. നമ്മളൊക്കെ കൊച്ചുങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് അമിതമായിട്ട് ചിന്തിക്കുന്നത്. അവരുടെ വിദ്യാഭ്യാസം. രാവിലെ എഴുന്നേറ്റാൽ തന്നെ ഒരമ്മ കൊച്ചിനോട് ചോദിക്കുന്നത് എഴുന്നേക്കടാ, പഠിക്കടാ. അപ്പൊ പഠിക്ക് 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 എന്ന് പറയുമ്പോ എന്തിനു വേണ്ടി പഠിക്കണമെന്ന് പന്ത്രണ്ടാം ക്ലാസ്സിലെത്തിയിട്ടും ഒരു കൊച്ചിന് തിരിച്ചറിയുന്നില്ല എന്ന് പറയുമ്പോ ഒരു ഉത്തരമില്ലാത്ത കാര്യത്തിന് വേണ്ടി അവൻ എന്തിനാ കഷ്ടപ്പെടുന്നത്? എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കൊരു ലക്ഷ്യം കൊടുത്തു, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഒരു പ്രേരണ കൊടുത്തു. ഒരു ലക്ഷ്യം കൊടുത്തു കഴിഞ്ഞാൽ അതിനു വേണ്ടി പഠിക്കണമെന്നുള്ള ചിന്ത അത് കൊച്ചിന് പഠിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല പരിശീലനം കൊടുക്കണം. ഏറ്റവും പ്രധാനമായിട്ടും വിശുദ്ധിയിൽ ജീവിക്കാനുള്ള പരിശീലനം, അതോടൊപ്പം തന്നെ മാധ്യമങ്ങളെ നന്നായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു പരിശീലനം മാതാപിതാക്കന്മാർ മക്കൾക്ക് കൊടുക്കണം. ഇന്ന് പലപ്പോഴും പല കുഞ്ഞുങ്ങളുടെയും പഠനത്തിന് തകർച്ചയ്ക്ക് കാരണമായി മാറുന്നത് മീഡിയ തന്നെയാണ്, മാധ്യമങ്ങൾ തന്നെയാണ്. നമ്മൾ കൊച്ചുങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ എടുത്ത് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ കൊച്ചിന്റെ കരച്ചിൽ നിർത്താൻ കാർട്ടൂൺ ചാനൽ നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുമ്പോൾ, ആ കൊച്ച് കരച്ചിൽ നിർത്തി അതിനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ, ഈ കാർട്ടൂൺ അല്ലെങ്കിൽ ഈ ഗെയിം, ഈ മൊബൈൽ ഫോണ് ആ കൊച്ചിന്റെ തലച്ചോറിനെ എന്തുമാത്രം ആ ആ കൊച്ചിന് തന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത വണ്ണം ഹൈപ്പറായി മാറുന്നതിന് കാരണമായി മാറുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാധ്യമങ്ങൾ അവരെന്ത് കാണുന്നു, അവര് മൊബൈൽ ഫോണ് എന്തിനു വേണ്ടി, എങ്ങനെയാണ് അവർ ഉപയോഗിക്കുന്നത്, എങ്ങനെയുള്ള ഗെയിമാണ്, അല്ലെങ്കിൽ അതിന് ഒരു ചിട്ടയായ ടൈം നമുക്ക് വെക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇത് പലപ്പോഴും സാധിക്കുന്നില്ല. നമ്മൾ കൊച്ചിൻ്റെ ഈ ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ വല്ലപ്പോഴും വന്നത് വാങ്ങും. ആ കൊച്ചിൻ്റെ ജീവിതത്തെ പോലും എന്തുമാത്രമാണ് ഫോണാണെങ്കിലും കമ്പ്യൂട്ടർ ആണെങ്കിലും ഒക്കെ സ്വാധീനിക്കുന്നത്, ടെലിവിഷൻ ആണെങ്കിലും സ്വാധീനിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് ആത്മീയ കാര്യങ്ങളിൽ പ്രചോദനം ലഭിക്കുന്ന തരത്തില്, പ്രേരണ ലഭിക്കുന്ന തരത്തില് നല്ല കാര്യങ്ങൾ കാണുവാനും നല്ല കാര്യങ്ങൾ കേൾക്കുവാനും നല്ല കാര്യങ്ങൾ വായിക്കുവാനും ഒക്കെ അവർക്ക് അവസരം കൊടുക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട പരിശീലനമാണ് വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള പരിശീലനം. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ മക്കള് അവരുടെ ജീവിതത്തിൽ നമ്മൾ അവരുടെ കാവൽക്കാരാണല്ലോ, അവരെപ്പോ വേണമെങ്കിലും വഴിതെറ്റാം. പ്രത്യേകിച്ച് വിശുദ്ധിയിലുള്ള പരിശീലനം. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കലും ഒരമ്മ തൻ്റെ മകളോട്, അഞ്ചാം ക്ലാസ്സുകാരത്തിയോട് പറഞ്ഞു, മോളെ, നിന്റെ ശരീരം ദേവാലയമാ, ഈ ശരീരത്തെ തെറ്റായ രീതിയിൽ തൊടുവാനായിട്ട് നീ ആരെയും അനുവദിക്കരുത്.
അവള് ഒരിക്കല് ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്നപ്പോ അവളുടെ അടുത്തേക്ക് തെറ്റായ സ്പർശനവുമായിട്ടൊരു വ്യക്തി കടന്നു വന്നപ്പോ പെട്ടെന്ന് അമ്മ പറഞ്ഞ കാര്യം അവൾ ഓർത്തു. അവൾ എന്താ ചെയ്തത്? അവള് എത്രയും പെട്ടെന്ന് വന്ന് അമ്മയോട് ഈ വിവരം അറിയിക്കുകയാണ്. അവൾ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഓടിയെന്ന് മാത്രമല്ല, അവള് ഈ വിഷയം അമ്മയുടെ അടുത്ത് വന്ന് അവതരിപ്പിച്ചു. അമ്മ അത് തിരിച്ചറിഞ്ഞ് വേണ്ട വിധത്തിൽ അവളെ സഹായിക്കുവാനായിട്ട് അവളുടെ അമ്മയ്ക്ക് സാധിച്ചതിൻ്റെ കാരണം എന്താ? അമ്മ ആ മകൾക്ക് മുന്നിൽ വരാൻ സാധ്യതയുള്ള ഒരു ചതിക്കുഴിയെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലും തിരിച്ചറിവുമൊക്കെ കൊടുത്തു എന്നുള്ളതാണ്. ഇതൊരു പരിശീലനമാണ്. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് എന്താ? മാതാപിതാക്കന്മാർക്ക് തങ്ങളുടെ മക്കളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങള് ഒരാൺകുട്ടിയാണെങ്കിൽ ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ കൊച്ചു നേരിടേണ്ടി വരുന്ന പ്രതികൂലങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനായിട്ട് സാധിച്ചാൽ ഒരിക്കൽ പോലും നമ്മുടെ മക്കള് വഴിതെറ്റുകയില്ല. അജ്ഞത നിമിത്തം, ഹോസിയ പ്രവാചകൻ പറയുന്നത് എന്താണെന്നറിയാവോ? അജ്ഞത നിമിത്തം എൻ്റെ ജനം നശിക്കുന്നു, അറിവില്ലായ്മ നിമിത്തം എൻ്റെ ജനം നശിക്കുന്നു. അപ്പോ അവർക്ക് അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ചെറുപ്പത്തിലെ തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ചിട്ടയായ പരിശീലനത്തിലൂടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ വഴി നടത്തണം. ആ പരിശീലനത്തിലൂടെ അവര് ചെളിക്കുഴിയിൽ വീഴാതെ, തിന്മയുടെ വശീകരണ ശക്തിയിൽ പെട്ടുപോകാതെ ഈ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടുന്നതിന് ഇത്തരം പരിശീലനങ്ങള് കാരണമായി മാറും. പ്രിയപ്പെട്ടവരെ, അടുത്തതായിട്ട് ദൈവത്തിന്റെ വചനം പറയുന്നത് മക്കളെ ദൈവികമായ ശിക്ഷണത്തിൽ വളർത്തുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, പ്രഭാഷകന്റെ പുസ്തകത്തിൽ പ്രത്യേകിച്ച് പറയുകയാണ്, ശിശുവിന്റെ ഹൃദയത്തില് ഭോഷത്വം കെട്ടുപിണഞ്ഞു കിടക്കുന്നു, ശിക്ഷണത്തിൻ വഴി അതിനെ ആട്ടി ഓടിക്കുന്നു. ഒരു കുഞ്ഞിന്റെ ഉള്ളില് ഭോഷത്തരം കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. ശിക്ഷണത്തിന്റെ വടിയാണ് ഈ കൊച്ചിന്റെ ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവരുന്നത്. പ്രിയപ്പെട്ടവരെ, വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറയണം, വടിയെടുത്ത് അടിക്കേണ്ട സമയത്ത് അടിക്കണം. പക്ഷേ അത് അകാരണമായ ഒരു മുറിവിന് കാരണമായി മാറരുത്. ശിക്ഷണത്തിലൂടെ തൻ്റെ മക്കളെ അപ്പനും അമ്മയും കടത്തിക്കൊണ്ടു പോകുമ്പോൾ സംഭവിക്കുന്നത് എന്താ? ആ കുട്ടികള് വലിയ വലിയ കെണികളിൽ പെടാതിരിക്കുവാനായിട്ട് ഈ ചെറിയ വേദന കാരണമായി മാറുന്നു. എന്നാൽ പലപ്പോഴും പലതും കണ്ടില്ല, കേട്ടില്ല, ശിക്ഷിക്കേണ്ട സമയത്ത്, ശിക്ഷണത്തിലൂടെ കടത്തിക്കൊണ്ടു പോകേണ്ട സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചു പോലുമില്ല. പിന്നീട് സംഭവിക്കുന്നത് എന്താ? അതിലൂടെ ആ കുഞ്ഞ് തളർന്നു പോകുന്നതിന്, തകർന്നു പോകുന്നതിന് നമ്മൾ ഒരിക്കൽ പോലും കാരണക്കാരായി മാറരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം പറയുകയാണ്, മക്കളെ ശിക്ഷണത്തിലൂടെ വളർത്തുക, ശിക്ഷണത്തിലൂടെ വളർത്തുക. അവർക്ക് ഒരു തവണ നമ്മൾ ആ കുഞ്ഞിനെ അടിക്കുമ്പോൾ എന്തിനാണ് അടിച്ചത് എന്ന് തിരിച്ചറിവ് കൂടി ആ കൊച്ചിന് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താ? തെറ്റിദ്ധരിക്കപ്പെട്ടാണ് നമ്മൾ ആ കൊച്ചിനെ ശിക്ഷിക്കുന്നതെങ്കിൽ അത് അതിനേക്കാളും ഭയാനകമായ ഒരവസ്ഥയായി മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവികമായ കർത്താവിൻ്റെ ശിക്ഷണത്തില് മക്കളെ നമ്മൾ പരിശീലിപ്പിക്കുകയും ശിക്ഷണത്തിലൂടെ വളർത്തുകയും ചെയ്യണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്, പ്രത്യേകിച്ച് കൊച്ചുങ്ങള് അവർ ഓരോ പ്രായഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ, ശൈശവമാകാം, ബാല്യമാകാം, കൗമാര കാലഘട്ടമാകാം, ഓരോ കാലഘട്ടവും പ്രതീക്ഷിക്കുന്നത് അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ചെയ്യുവാനായിട്ട്, അതായത് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുക. ഉദാഹരണമായിട്ട് ഒരു കൊച്ചുകുട്ടിയെ മാതാപിതാക്കന്മാർക്ക് എടുത്ത് എളിയിൽ വെക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു ഇരുപത് വയസ്സുകാരനെ എടുത്ത് എളിയിൽ വെക്കുവാനായിട്ട് സാധിക്കുമോ? അപ്പോ ചെറുപ്പത്തിലെ കൊച്ചി എടുക്കുവാനായിട്ട് കൈ ഉയർത്തിയപ്പോ മാതാപിതാക്കന്മാർക്ക് എടുക്കുവാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റുന്ന സമയമാണ്, നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നാൽ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതിരുന്നാൽ പിന്നീട് നമ്മൾ കൊടുക്കണമെന്ന് വിചാരിച്ചാൽ പോലും നമുക്കൊന്നും കൊടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് മാതാപിതാക്കന്മാർ തിരിച്ചറിയണം. കുഞ്ഞുങ്ങളെ മാതാപിതാക്കന്മാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? സ്നേഹം പ്രതീക്ഷിക്കുന്നുണ്ട്, അഭിനന്ദനം പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നുണ്ട്, സുരക്ഷിതത്വം. സ്നേഹമെന്ന് പറയുന്നത് എന്താ? നമ്മുടെ ഉള്ളില് നമുക്കറിയാം ഒരപ്പനും അമ്മയ്ക്കും കുഞ്ഞിനോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന്. പക്ഷേ നമുക്കറിയാം, ഒരു ലഡു ഒരു പാത്രത്തിൽ ഇരിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ ലഡുവിൻ്റെ മാധുര്യം അനുഭവിക്കാൻ പറ്റത്തില്ല. ലഡുവിൻ്റെ മാധുര്യം അനുഭവപ്പെടുന്നത് എപ്പോഴാ? അത് നമ്മൾ നാവിൽ തൊടുമ്പോഴാ. ഇതേപോലെ നമ്മുടെ സ്നേഹം നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ സ്നേഹം മക്കൾക്ക് മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കണം, കരുതേണ്ട സമയത്ത് കരുതണം, മനസ്സിലാക്കേണ്ട സമയത്ത് മനസ്സിലാക്കണം. അവരൊരു നല്ല കാര്യം ചെയ്താൽ അവരെ ഒന്ന് അഭിനന്ദിക്കുക, അവർക്ക് പ്രോത്സാഹനം കൊടുക്കുക. തീരുന്നില്ല, അവർക്കൊരു സുരക്ഷിതത്വ ബോധം നമ്മൾ മാതാപിതാക്കന്മാരുടെ ഉള്ളിലുണ്ടാകണം. ചെറുതും വലുതുമായ കാര്യങ്ങൾക്ക് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എപ്പോഴും ഇങ്ങനെ കലഹ സ്വഭാവത്തിന്റെ രീതിയിൽ നിരന്തരം വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് കേൾക്കുന്ന കൊച്ചിന് അരോചകമായി മാറുകയും പിന്നീട് അതൊക്കെ അസ്വസ്ഥതയ്ക്ക് കാരണമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തില് നമ്മുടെ മക്കള് ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വിലപ്പെട്ട രത്നങ്ങളാണെങ്കിൽ ആ രത്നങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത്, അർഹതപ്പെട്ട സമയത്ത് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നേടുവാനായിട്ട് നമുക്ക് സാധിക്കും. വീണ്ടും മാതാപിതാക്കന്മാരെ, മക്കൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? വേദപുസ്തകത്തിന്റെ താളുകളിൽ ജോബിന്റെ പുസ്തകം നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഓരോ കുഞ്ഞിനു വേണ്ടിയും ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരപ്പൻ ജോബിലുണ്ടായിരുന്നു. എന്നാൽ പഴയ നിയമത്തില് ഏലി പുരോഹിതനെ നമ്മൾ കാണുന്നുണ്ട്. മക്കൾ ദുർനടപ്പുകാരാണെന്ന് അറിഞ്ഞിട്ടും പിതാവ് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നില്ല. സംഭവിക്കുന്നത് എന്താ? മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആ അപ്പൻ തൻ്റെ പരാജയ അനുഭവത്തിലും തൻ്റെ മക്കൾ മുഴുവൻ നഷ്ടപ്പെട്ടപ്പോഴും ഉറച്ചു നിൽക്കുവാനായിട്ട് ആ പിതാവിന് സാധിച്ചു. എന്നാൽ മക്കള് ഏലി പുരോഹിതന്റെ ജീവിതത്തില് മക്കള് മരിച്ച വിവരം അറിഞ്ഞപ്പോ അപ്പൻ കഴുത്തൊടിഞ്ഞ് മരിച്ചു എന്ന് വേദപുസ്തകം പറയുകയാണ്. അതുകൊണ്ട് മാതാപിതാക്കന്മാർക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വിലപ്പെട്ട സമ്പത്ത് എന്ന് പറയുന്നത് മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയാണ്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തീരുന്നില്ല. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, മക്കളെ ദൈവവചനം പഠിപ്പിക്കുന്നവരായി നമ്മൾ മാറണം. വചനത്തോടൊരു ബന്ധം ചെറുപ്പത്തിലെ നമ്മുടെ കുട്ടികൾക്കുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താ? സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ടല്ലോ, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് കർത്താവേ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. വചന ഹൃദയത്തിലുണ്ടെങ്കിൽ, വചനം ഉള്ളിലുണ്ടെങ്കിൽ പ്രലോഭനത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുമെന്ന്. അപ്പൊ നമ്മുടെ മക്കൾക്ക് നമുക്ക് അവരുടെ പുറകെ നടന്ന് സഹായിക്കാൻ പറ്റത്തില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ വചനം പഠിപ്പിച്ചാൽ ആ വചനം നേരായ മാർഗത്തിലൂടെ നിങ്ങളുടെ മക്കളെ നയിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈശോ പറഞ്ഞല്ലോ, ശിശുക്കളെ എൻ്റെ അടുത്തു വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. മക്കള് ദൈവവചനം പഠിക്കുന്നതിൽ നിന്ന്, പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് ഒരു മാതാപിതാക്കന്മാരും അവരെ തടയരുത്. ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ ഇടവരരുത്. അതുകൊണ്ട് നമ്മൾ അവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ദൈവവചനം പഠിപ്പിക്കുകയും വേണം. തീരുന്നില്ല. പ്രഭാഷകന്റെ പുസ്തകത്തിലെ ഏഴാം അധ്യായത്തില് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ പറയുന്നുണ്ട്, നിന്റെ പുത്രന്മാരെ അച്ചടക്കത്തിൽ വളർത്തുക, ചെറുപ്പം മുതലേ അനുസരണം ശീലിപ്പിക്കുക, നിന്റെ പുത്രിമാർ ചാരിത്രവതികളായിരിക്കുവാൻ ശ്രദ്ധ പതിപ്പിക്കുക, അമിതമായിട്ട് ലാളിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മക്കളെ അച്ചടക്കത്തിൽ വളർത്തുക.
അവരെ നടക്കേണ്ട വഴിയിൽ നടക്കുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുക. പ്രത്യേകിച്ച് വീടിൻ്റെ അവസ്ഥകൾ അറിഞ്ഞ് വളരുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക. നിങ്ങളുടെ വീട്ടിൽ ഉള്ളതുപോലെ തൃപ്തിപ്പെട്ട് ഉള്ളതുപോലെ ജീവിക്കുവാനുള്ള ഒരു ഒരു അനുഗ്രഹം അവർക്ക് ലഭിക്കുവാനായിട്ട് അവരെ അച്ചടക്കത്തിൽ വളർത്തുക. തീരുന്നില്ല, മക്കളെ അനുഗ്രഹിക്കുവാനുള്ള ഒരു വിളിയാണ് മാതാപിതാക്കന്മാർക്ക് നൽകിയത്. അബ്രഹാം ഇസഹാക്കിനെ അനുഗ്രഹിച്ചതുപോലെ, ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചതുപോലെ, യാക്കോബ് വൃദ്ധനായിരിക്കുമ്പോൾ ഊന്നുവടിയിൽ നിന്നുകൊണ്ട് ഇസ്രയേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെയും അനുഗ്രഹിച്ചതുപോലെ മാതാപിതാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുവിൻ. നിങ്ങളുടെ വായിൽ നിന്ന് ശാപവാക്കുകൾ വരരുത്, തളർത്തുന്ന വാക്കുകൾ വരരുത്, തകർക്കുന്ന വാക്കുകൾ വരരുത്, അവരുടെ ആത്മധൈര്യം ചോർത്തുന്ന വാക്കുകൾ മാതാപിതാക്കന്മാരുടെ വായിൽ നിന്ന് വരരുത്. നിങ്ങൾ നിങ്ങളുടെ മക്കള് എത്ര തകർന്ന അവസ്ഥയിലാണെങ്കിലും നിങ്ങൾ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ അനുഗ്രഹം പ്രഭാഷകന്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കി മാറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വിലപ്പെട്ട സമ്പത്താണ് അവർക്ക് അവരെ നിങ്ങൾ അനുഗ്രഹിക്കുക എന്നുള്ളത്. അവസാനമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത് അവർ നിങ്ങൾക്ക് നഷ്ടപ്പെടരുത്. നിങ്ങൾ നിങ്ങൾ ദൈവം നൽകിയ വിലപ്പെട്ട രത്നങ്ങളാണ് നിങ്ങളുടെ മക്കള്, നിങ്ങളുടെ കുഞ്ഞുങ്ങള്, വിലയേറിയ മുത്തുകള്, രത്നങ്ങള്. ആ മക്കൾ നിങ്ങൾക്ക് നഷ്ടപ്പെടരുത്. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ മക്കളെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.